കുഞ്ഞിളമ്പാവേ കഥ കേട്ട് മെല്ലെ മിഴിക്കൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ.
ഉയിരേ ഒരു ജന്മം നിന്നെ ഞാനും അറിയാതെ.
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
അതോ പഠിച്ചോനെ, ഞങ്ങളുടെ റീ ഓപ്പണിംഗ് ആണ്, നിങ്ങൾ വരൂലേ? നിങ്ങളെല്ലാവരും വന്നെ മക്കളെ.
നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, തോപ്പുംപടിയിൽ കൊച്ചിയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എൽ ഇ ഡി വണ്ടികളൊക്കെ സജീവമായിട്ട് കൊച്ചിയിൽ ഇങ്ങനെ എന്താ പറയുക വളരെ സജീവമായിട്ട് തന്നെ നമ്മുടെ പ്രൊമോഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറക്കണ്ട, കൊച്ചിയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ്. അന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഡിന്നർ സെറ്റ് ഉറപ്പായി സമ്മാനമുണ്ട്. ഇന്ന് വെറുതെ മാത്രമല്ല, നമ്മൾ നമ്മുടെ വണ്ടി റെഡിയാണ്. അപ്പോൾ തന്നെ നമുക്ക് ആളുകളുടെ അടുത്തേക്ക് പോകാം. ഇന്ന് കുറച്ച് ടങ് ട്വിസ്റ്ററൊക്കെയാണ് ചോദിക്കാൻ പോകുന്നത്. കമോൺ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രൊമോഷനിൽ നമ്മുടെ ഷോപ്പിലേക്ക് കസ്റ്റമേഴ്സ് വരുന്നത് ഓട്ടോക്കാർ വഴിയാണല്ലേ?
ഞാൻ കൊണ്ടുവന്ന് വിടാറുണ്ട് അവിടെ.
നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൽ കസ്റ്റമേഴ്സിന് വിടാറുണ്ട്.
വിടാറുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് ചേട്ടാ നക്ഷത്രത്തിൽ വന്നിട്ടില്ലേ?
ഇപ്പോൾ കുഴപ്പമില്ല, നല്ല കളക്ഷനൊക്കെ ഉണ്ട് അവിടെ. എൻ്റെ വൈഫൊക്കെ വന്ന് അവിടെ നിന്ന് എടുക്കാറുണ്ട്, അത് വേറെ കാര്യം.
ഓക്കെ, അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം, അത് തിരിച്ചെന്നോട് പറയണം. ഓക്കെ, അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുന്തത്തിൽ വീണു.
അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുന്തത്തിൽ വീണു. സിമ്പിൾ അല്ലേ?
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കുന്തത്തിൽ.
പോട്ടെ, കുഴപ്പമില്ല. ചേച്ചി നമസ്കാരം, പേരെന്താ?
എൻ്റെ പേര് ബിയാട്രിസ്.
മേഘ്ന.
ചേച്ചി, ഞാൻ ചോദിക്കാൻ പോകുന്നത് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൽ വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കൊള്ളാം, സൂപ്പറാണ്, നല്ല അതെ.
ഓക്കെ, ഗിഫ്റ്റൊക്കെ അവിടെ നിന്നാണ് എടുത്തത്? ഓക്കെ, മേഘ്ന അവിടെ നിന്ന് എന്തൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്?
ഞാൻ മോതിരം എടുത്തിട്ടുണ്ട്.
ഞാനൊരു ചോദ്യം ചോദിക്കാം. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂം ഉള്ളത് നാല് സ്ഥലത്താണ്, എവിടെയൊക്കെയാണെന്നൊന്ന് പറയാം.
എറണാകുളം, പെരുമ്പാവൂർ, ആലുവ, തോപ്പുംപടി.
ആലുവ.
ചേട്ടാ നമസ്കാരം, പേരെന്താ?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ ചേട്ടാ, ഞാനൊരു കാര്യം പറയാം, തിരിച്ചെന്നോട് പറഞ്ഞു.
ആ,
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുന്തത്തി വീണു.
അന്തിക്ക് കുന്തിദേവി കുണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കിണ്ടത്തിൽ വീണു.
തെറ്റാണ്, പോട്ടെ, കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം. പേരെന്താ? നമസ്കാരം.
ദിവ്യ.
ദിവ്യ. ദിവ്യ എന്ത് ചെയ്യുന്നു?
ഓട്ടോ കൺസൾട്ടൻ്റ് വർക്ക് ചെയ്യണം.
എവിടെയാണ്?
ഓട്ടോ കൺസൾട്ടൻറ്റ്.
ഓട്ടോ കൺസൾട്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം അല്ലേ? ഓക്കെ, ഞങ്ങൾ വരുന്നത് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. ഷോപ്പിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ്? റിങ്സ് ആണോ, ബ്രേസ്ലെറ്റ്സ് ആണോ, അതോ ആ സ്റ്റഡ്സ് കളക്ഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ?
സ്റ്റഡ്സുകളാണ് ഇഷ്ടം.
ഓക്കെ, പർച്ചേസ് ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടുണ്ട്. ഓക്കെ. നമ്മുടെ തോപ്പുംപടി ഷോറൂമിൻ്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. കൊച്ചിയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂമാണ്. നമ്മുടെ ഷോറൂമിൻ്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ഡേറ്റ് എന്നാണെന്നറിയോ?
ഫെബ്രുവരി പന്ത്രണ്ട്.
കണ്ടായിരുന്നോ? പ്രൊമോഷൻസ് ഒക്കെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും ഒരു സമ്മാനമുണ്ട്. ദാ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? അപ്പോൾ നമ്മൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് നക്ഷത്രയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞ ആളോട് ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഒരാൾ, ഒരു ടീച്ചർ എന്നോട് പറഞ്ഞു, ഞാൻ ആ അതിലെ മോഡൽ, നക്ഷത്രയുടെ നിങ്ങളുടെ മോഡൽ ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞു അല്ലേ? സന്തോഷം തോന്നുന്ന നിമിഷമാണ്.
അതെ അതെ, വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം she's a very talented student. നല്ല ഡാൻസറാണ്, നല്ല ആങ്കറാണ്. She was an obedient student <laughs> and she's beautiful.
Okay, അടിപൊളി. ഓക്കെ, ടീച്ചറിൻ്റെ പേരെന്താ?
Jinu.
Jinu. ഏത് സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പോൾ ടീച്ചർ ഇംഗ്ലീഷ് ഇംഗ്ലീഷാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ് വരുന്നത്. നമ്മുടെ ഷോറൂമിൻ്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി. ഞാനൊരു ടങ് ട്വിസ്റ്റർ പറയാം.
ഓ,
ഏഹ് ടീച്ചർ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് പെട്ടെന്ന് ഇതാക്കാൻ പറ്റുന്ന ആളാണല്ലോ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുന്തത്തി വീണു.
അന്തിക്ക് കുന്തിദേവി, അയ്യോ ഒന്നുകൂടെ പറയൂ.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുന്തത്തി വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ, അയ്യോ കിണ്ടി കഴുകാൻ പോയപ്പോൾ
ഉം പോരട്ടെ,
കിണ്ടി കുന്തത്തിൽ വീണു.
കുന്തത്തി വീണു. ഓക്കെ, സ്പീഡിൽ ഒരു അഞ്ച് പ്രാവശ്യം പറഞ്ഞേ.
ഓ, അന്തിക്ക് കുന്തിദേവി, അയ്യോ ഇതൊരു വല്ലാത്തൊരു സാധനം കേട്ടോ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ, അയ്യോ ഭയങ്കര.
എന്നാ പോട്ടെ, കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഓക്കെ, നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ട്.
I I will tell you one thing.
ഒരു കാര്യം പറയട്ടെ, ആ ടീച്ചർ ഇപ്പം പഠിപ്പിക്കുന്ന സ്റ്റുഡൻ്റ് ആണല്ലോ, സോറി ടീച്ചറാണല്ലോ. അപ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചർ ആയതുകൊണ്ട് തന്നെ കുട്ടികളോടൊക്കെ നമ്മൾ ഇപ്പോൾ വടിയെടുത്ത് അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചൊക്കെ പെരുമാറേണ്ടി വരുമല്ലോ. ജസ്റ്റ് അതൊന്ന് ആക്ട് ചെയ്ത് കാണിച്ചാൽ മതി എന്നോട്. തന്നോട് പറഞ്ഞാലും കേൾക്കത്തില്ല, എന്തിനാണോ താനൊക്കെ സ്കൂളിൽ വരുന്നതെന്നൊന്ന് എന്നെ ഈ മൈക്ക് പിടിച്ച് ദേഷ്യത്തിൽ പറഞ്ഞാൽ മാത്രം മതി.
ഈ എന്തിനാടോ താനൊക്കെ ഇങ്ങോട്ട് സ്കൂളിലേക്ക് വരുന്നത്? വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. മിണ്ടാതിരുന്നൂടെ എനിക്കൊക്കെ ക്ലാസ്.
അല്ല ടീച്ചർ, കഞ്ഞിയും പയറും ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് വന്നാ.
ആഹാ, അപ്പൊ നീ കഞ്ഞിയും പയറും തിന്നാൻ വേണ്ടിയാ വന്നിരിക്കണേ, പഠിക്കാനല്ലേ വന്നേക്കണത്?
ടീച്ചർ പഠിപ്പിക്കുന്ന ഒന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാ.
അശോ, നേരത്തെ പറയണ്ടായിരുന്നോ?
ആ
കഞ്ഞിയും പയറൊക്കെ തിന്നതിന് മുമ്പ് ഞാനത് പറഞ്ഞു തന്നെങ്കിൽ നിനക്ക് മനസ്സിലായേനെ.
ഇത് കറക്റ്റ് ടീച്ചറാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ടീച്ചറിന് നല്ലൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. Thank you, സന്തോഷമായ, അടിപൊളി. Thank you ma'am. Bro, നമ്മുടെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് തോപ്പുംപടിയിൽ വന്നിട്ട് എത്ര വർഷമായെന്നറിയോ?
മൂന്ന് വർഷമാണ് പോയിട്ടുണ്ട്. നല്ല നല്ല കളക്ഷൻസാണ്. എല്ലാവരും കയറണം. പക്ഷെ അടിപൊളിയാണ്, സൂപ്പറാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ.
ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും എന്താ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
Thank you, thank you.
ഒരു മോള് റെഡി. എന്താ മോളെ പേര്?
സഹസ്ര.
സഹസ്ര. നല്ല പേരാണല്ലോ. ആരെങ്കിലും പറയാറുണ്ട് പേരിനെ പറ്റിയിട്ട്?
ആം, കുറച്ച് പേരൊക്കെ പറയാ, എല്ലാരും പറയാറുണ്ട് സഹസ്ര എന്ന പേര് നല്ലതാന്ന്.
ഉം.
പിന്നെ ആം, എനിക്ക് ശരിക്കും എൻ്റെ പേര് ഇഷ്ടമല്ല, പക്ഷെ അമ്മ പറയാണ് എൻ്റെ പേര് എല്ലാരും പറയാറുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പ- പറയാറുണ്ട് എല്ലാരും.
നല്ല പേരാണ് കേട്ടോ. നല്ല മോൾ, നല്ല പേരാണ് മോളുടെ സഹസ്ര. പേരിന്റെ അർത്ഥം അറിയോ?
എന്നുവെച്ചാൽ ആയിരം എന്നാണ് പേരിൻ്റെ അർത്ഥം.
സഹസ്രനാമങ്ങളുടെ കേട്ടില്ല, ആയിരം നാമങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം ഞാൻ ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ്. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്സില്.
മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം ഞാനൊരു സിമ്പിളായിട്ടൊരു ചോദ്യം ചോദിക്കാം. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീനോട്, മലയാളത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട്?
മയ മലയാളത്തില്
എന്നാ പോട്ടെ, മലയാളത്തിലൊരു കവിത ഏതെങ്കിലും രണ്ട് പേര് കവിത പാടിക്കേ.
കവിതയാ.
ആ, അറിയുന്ന മോളെ ക്ലാസ്സിൽ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു കവിത.
എന്നുവെച്ചാൽ ഞങ്ങളുടെ ഞങ്ങളുടെ
എന്നാ പോട്ടെ, ഇംഗ്ലീഷിൽ എത്ര അക്ഷരങ്ങളുണ്ട്?
ഇംഗ്ലീഷിലാ അതറിയില്ല. പക്ഷെ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷും ഹിന്ദി മാത്രമേ ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിപ്പിക്കാറുള്ളൂ.
എന്നാ പോട്ടെ, ഹിന്ദിയിൽ എത്ര അക്ഷരങ്ങളുണ്ട്?
ഹിന്ദിയിൽ.
ഒന്നും വേണ്ട, ആ സമ്മാനോടെ കൊച്ചിൻ്റെ. അപ്പം എന്തായാലും ഞാൻ ആദ്യം മോളോട് ചോദിച്ചു, മോളെ മലയാളത്തിൽ എത്ര അക്ഷരങ്ങളെന്ന് ചോദിച്ചു. മോള് പറഞ്ഞു ഒരുപാട് അക്ഷരങ്ങളുണ്ടെന്നല്ലേ. അത് എണ്ണാൻ പറ്റില്ല ചേട്ടാ, ഇപ്പം ഇച്ചിരി ഉണ്ട്. ഇംഗ്ലീഷിൽ എത്രയെന്ന് വെച്ചപ്പോൾ എന്താ പറഞ്ഞാൽ, ഇംഗ്ലീഷ് ഹിന്ദി ഞാൻ പഠിച്ചു തുടങ്ങണുള്ളൂ, എനിക്കറിയില്ല എന്നല്ലേ. പോട്ടെ, കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, പോട്ടെ, സന്തോഷമായോ? സമ്മാനം കിട്ടിയില്ലേ? ഓക്കെ. കൊച്ചിയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഗ്രാൻഡ് റീ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വളരെ ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻ പരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മുടെ എൽ ഇ ഡി വണ്ടികൾ കൊച്ചിയിൽ സജീവമായിട്ട് പോകുന്നുണ്ട്. നമ്മളുടെ വളരെ മനോഹരമായിട്ടുള്ള പരസ്യം പോകുന്നുണ്ട്, മോഡൽസിൻ്റെ പരസ്യം പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി സമ്മാനങ്ങൾ ഗെയിംസ് കളിപ്പിച്ചിട്ട് തന്നെ, അതായത് നക്ഷത്രനെ പറ്റി തന്നെ ചോദിക്കുന്നു, നമ്മുടെ റീ ഓപ്പണിംഗ് ഡേറ്റ് പറയൂ, എത്ര വർഷമായി നക്ഷത്രം വന്നിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച്, അതുപോലെ തന്നെ കുസൃതിയും തമാശകളും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഉത്തരങ്ങൾ പറയുന്നുണ്ട്. പാട്ട് പാടിച്ചിട്ട് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്തായാലും ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. കൊച്ചി ഇനി ലൈറ്റ് ആവുകയാണ്. കൊച്ചിയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയാണ്. എന്തായാലും ഈ ഒരു വലിയ മാമാങ്കത്തിന് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. മറക്കണ്ട, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് നമ്മുടെ ഏറ്റവും വലിയ റീ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായി ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye.
Nakshatra Gold and Diamonds, Thoppumpady.